നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഏഴു മാസത്തോളം തുടരുന്ന Israel ഹമാസ് പോരാട്ടം, ഇതിനൊരു അറുതി വരുത്താനുള്ള നെട്ടോട്ടത്തിലാണ് ലോകം. എപ്പോൾ ഇത് അവസാനിക്കും എന്ന് ഉറ്റുനോക്കുകയാണ് പലസ്തീനിലെയും ഗാസയിലെയും Israel ഇലെയും ഒക്കെ ജനങ്ങൾ. സമാധാനമാണ് ഏവരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ സമാധാനത്തിനായി കാംക്ഷിക്കുകയാണ് ജനം. പക്ഷേ ഈ പോരാട്ടം ഉടനൊന്നും അവസാനിക്കില്ല എന്ന് അടിവരയിട്ടുറപ്പിച്ച് കഴിഞ്ഞ ദിവസം ഒരു സംഭവ വികാസം ഉണ്ടായിരിക്കുകയാണ്. ഹമാസിന്റെ മിന്നൽ ആക്രമണം Israel ഇന് നേരെ. ഇപ്പോൾ നടക്കുന്ന കൂട്ടക്കുരുതിക്കുള്ള മറുപടി എന്ന ഒരു അടിക്കുറിപ്പോടെയാണ് ഇത്തരത്തിലൊരു സംഭവം, ഒരു ആക്രമണം ഹമാസ് നടത്തിയിരിക്കുന്നത്. ആ വാർത്തയുടെ വിശദാംശങ്ങൾ നോക്കാം. Israel ഇലെ രണ്ടാമത്തെ വലിയ നഗരമാണ് ടെൽ അവീവ്. ടെൽ അവീവ് ലക്ഷ്യമിട്ടാണ് തെക്കൻ gaza നഗരമായ റാഫയിൽ നിന്ന് ഹമാസ് മിസൈലുകൾ തൊടുത്തുവിട്ടത്. എട്ടോളം മിസൈലുകളാണ് ഹമാസ് തുടരെ തുടരെ തൊടുത്തുവിട്ടതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഹമാസ് Israel യുദ്ധം അവസാനിക്കുന്നില്ല, അത് വീണ്ടും ശക്തി ആർജിക്കുന്നു എന്നതിന്റെ തെളിവായി കഴിഞ്ഞ ദിവസത്തെ സംഭവ വികാസങ്ങൾ മാറിയിരിക്കുകയാണ്. ടെൽ അവീവിൽ വലിയ മിസൈൽ ആക്രമണം നടത്തിയെന്ന വിവരം ഹമാസിന്റെ സൈനിക സേനയായ ഇസദീൻ അൽ ഖസാം ബ്രിഗേഡ് തങ്ങളുടെ ടെലിഗ്രാം ചാനലിലൂടെ പങ്കുവയ്ക്കുകയുണ്ടായി. മിസൈലുകളിൽ പലതിനെയും ഇസ്രായേലി മിസൈൽ പ്രതിരോധ സംവിധാനം തകർത്തുവെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. മിന്നൽ ആക്രമണത്തിൽ വ്യാപാര സമുച്ചയങ്ങൾ നിറഞ്ഞ നഗരത്തിലെ നിരവധി കെട്ടിടങ്ങൾക്ക് കേടുപാടുകളുണ്ടായി. ഹെർസിലിയ, പേറ്റ ടിക്വ ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ നിന്ന് റോക്കറ്റ് സൈറണുകൾ മുഴക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. നിലവിൽ റാഫയിൽ Israel സൈനിക നടപടികൾ സ്വീകരിക്കുകയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് ആളപായമൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല. Israel ഇലെ ഏറ്റവും വലിയ നഗരമാണ് ടെൽ അവീവ്. ഇവിടെയാണ് വൻ മിസൈൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. പലസ്തീൻ ആസ്ഥാനമായ ഹമാസ് തീവ്രവാദികൾ ആക്രമണത്തിന്റെ അവകാശവാദം ഏറ്റെടുത്തിട്ടുണ്ട്. ആക്രമണത്തിന്റെ സൂചനയായി Israel അധികൃതർ ടെൽ അവീവിൽ അപായ സൈറൺ മുഴക്കിയെങ്കിലും ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയിരുന്നില്ല. ടെലിഗ്രാം ചാനലിലൂടെയാണ് ഹമാസ് നേതാക്കൾ ആക്രമണ വിവരം പുറത്തുവിട്ടത്. സിവിലിയന്മാർക്കെതിരെ നടക്കുന്ന സയണിസ്റ്റ് കൂട്ടക്കൊലയോടുള്ള പ്രതികരണം എന്നാണ് ഈ ആക്രമണത്തെ ഹമാസ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. gaza സ്ട്രിപ്പിൽ നിന്നാണ് മിസൈലുകൾ വിക്ഷേപിച്ചത്. നാലു മാസത്തിനിടെ ആദ്യമായാണ് ടെൽ അവീവിൽ ആക്രമണ മുന്നറിയിപ്പിനുള്ള അപായ സൈറൺ മുഴങ്ങുന്നതെന്നതും ഏറ്റവും ശ്രദ്ധേയം. ആരും മരിച്ചതായി വിവരമില്ല എന്നാണ് Israel എമർജൻസി മെഡിക്കൽ സർവീസസ് പുറത്തുവിടുന്ന വിവരം. ഏഴു മാസമായി ഗാസയിൽ Israel ആക്രമണം തുടരുകയാണ്. ഹമാസിന് ഇപ്പോഴും ദീർഘദൂര റോക്കറ്റുകൾ വിക്ഷേപിക്കാൻ ശേഷിയുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. നിരവധി മിസൈലുകൾ ഇസ്രായേലി സൈന്യം തടഞ്ഞതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ആക്രമണത്തിൽ ടെൽ അവീവ് നഗരത്തിലെ നിരവധി കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു അക്രമവുമായി ബന്ധപ്പെട്ട് Israel സൈനിക വിഭാഗം നടപടികൾ സ്വീകരിക്കാൻ തുടങ്ങിയെന്നാണ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. തെക്കൻ Israel വഴി ഗാസയിലേക്കുള്ള മാനുഷിക സഹായം എത്തിക്കുന്നതിനായി റാഫ അതിർത്തി വഴി ട്രക്കുകൾ കടന്നുപോകാൻ തുടങ്ങിയതിന് തൊട്ടു പിന്നാലെയാണ് ആക്രമണമെന്നാണ് Israel സൈന്യം എക്സിലൂടെ അറിയിച്ചിരിക്കുന്നത്.
Malayali Vartha Plus. Like, share and subscribe.